Hello guys, welcome to Sisiya Creations.
സിയക്കുട്ടിയുടെ 10th exam ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നാളായി ഉണ്ടായിരുന്നു കേട്ടോ കുടുംബാംഗങ്ങൾ തമ്മിൽ കൂടിയിട്ട്. അപ്പോൾ പരീക്ഷ കഴിഞ്ഞ വശം ഞങ്ങൾ ഓടി ചേച്ചിയുടെ വീട്ടിലേക്ക്. അവിടെ എല്ലാവരും കൂടി കൂടി 2 ദിവസം ചിലവഴിച്ചു. അവിടെ നിന്നാണ് വരാപ്പുഴ ഫിഷ് മാർക്കറ്റിൽ പോയതും ചേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് മീൻ ഉണക്കിയതൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോസും ഷോർട്സും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വെച്ചിട്ട് ഏകദേശം ഒരു 6 കിലോ തൂക്കം വരുന്ന ഒരു മഞ്ഞ തണ്ണിമത്തങ്ങ മുറിച്ചു കേട്ടോ. മഞ്ഞ കണ്ടപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര കൗതുകമായി. വളരെ റെയറായിട്ടാണ് നമുക്ക് മഞ്ഞ കിട്ടാറുള്ളൂ, എപ്പോഴും നമുക്ക് റെഡാണല്ലോ കിട്ടാറ്. അപ്പം നമ്മുടെ ബ്രദറ് നല്ല അടിപൊളിയായിട്ടത് കട്ട് ചെയ്തു, ഞങ്ങൾക്ക് എല്ലാവർക്കും സെർവ് ചെയ്തു കേട്ടോ. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അധികം മധുരമില്ല, പക്ഷെ നല്ല വാട്ടർ കണ്ടൻറ്റ് ഉണ്ട് കേട്ടോ സംഭവം. പിന്നെ അപ്പോഴേക്കും നമ്മുടെ വല്യമ്മ കോളിഫ്ലവർ പുരട്ടി വെച്ചു കേട്ടോ വറുക്കാനായിട്ട്. നോയമ്പ് കാലമായതുകൊണ്ട് എല്ലാം വെജിറ്റബിൾ തന്നെയായിരുന്നു. മമ്മി ചക്കക്കൂട്ടാനുണ്ടാക്കി. അപ്പോഴേക്കും നമ്മുടെ പനീർ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങി കേട്ടോ വല്യമ്മ. ഇതും നല്ല ടേസ്റ്റായിരുന്നു. ഇതിൻ്റെ റെസിപ്പി നമ്മൾ അധികം വൈകാതെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. ഈ കറി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മുടെ കോളിഫ്ലവർ വറുക്കാനായിട്ട് തുടങ്ങി. നമ്മുടെ നോർമൽ റെസിപ്പിയാണ്. അത് വറുക്കേണ്ട ചുമതല നമ്മുടെ അമ്മാൻ്റിക്കായിരുന്നു കേട്ടോ. വറുത്ത് കോരുമ്പോഴേക്കും നമ്മുടെ പിള്ളേർ സെറ്റ് അത് ഇപ്പുറത്തെ കൂടെ അടിച്ച് മാറ്റി. അങ്ങനെ വൈകുന്നേരം ഫുഡ് കഴിക്കുമ്പോൾ ആണുങ്ങളൊക്കെ വിചാരിച്ചത് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാണ് വല്യമ്മയുടെ പനീർ കറി. അത്രയ്ക്കും സൂപ്പറായിരുന്നു. പിന്നെ ടൂറ് പോകേണ്ട ഡിസ്കഷൻ ടൈമായിരുന്നു കേട്ടോ അടുത്തത്. അങ്ങനെ അന്ന് രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ വല്യമ്മയുടെ വക ദോശയും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ ആഘോഷമായിട്ട് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ സീക്കുട്ടി ജെയ്ഡിനോടും യോയോച്ചിനോടും മമ്മിയോടൊക്കെ കുറേ കത്തി വെച്ചു. അപ്പോഴേക്കും ഞാനും ചേച്ചിയും കൂടിയിട്ട് നമ്മുടെ തായ്ലൻഡ് ജാമ്പയുടെ അടുത്തേക്ക് ചെന്നു കേട്ടോ. ഒരുപാടുണ്ടായിട്ടുണ്ട്, മൂത്ത് വരണേ ഉള്ളൂ. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും റെഡി ആവുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് പറിച്ചു കൊണ്ടുവന്നു. ഒരു റെസിപ്പി ഉണ്ടാക്കി അവരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ റെസിപ്പി ഉണ്ടാക്കാനൊന്നും പറ്റിയില്ല, നല്ല ചൂട് സമയമല്ലേ. അത് ഓൾറെഡി നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ എടുത്ത് കഴിച്ചു. വല്യമ്മയുടെ പറമ്പിലെ സൈറ്റ് സീയിങ് ടൈമാണ് കേട്ടോ. വല്യമ്മയ്ക്കാണെങ്കിൽ പറമ്പിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഒന്ന് കാണിച്ചു തന്നില്ലെങ്കിൽ മനസ്സമാധാനമില്ല. എനിക്കത് കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ്. ഇതാണ് കേട്ടോ വിയറ്റ്നാം ഏളി ജാക്ക് ഫ്രൂട്ട്. ഇത് ഇവരുടെ അവിടെ ആദ്യമായിട്ട് ഉണ്ടാവണതാണ്. 3 എണ്ണം ഉണ്ടായേക്കണത്.
പിന്നെ മണ്ണിൽ മുട്ടി തളർന്ന് വീണ് കിടക്കുന്ന ചക്കക്കൂട്ടങ്ങൾ, അതും ഞാൻ ഷോർട്സിൽ കൂടെ എല്ലാവരും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ഒരു പൈനാപ്പിൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാണ് എന്താണ് ബനാന ചിക്കു എന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ചിക്കു കാണുന്നത്. പിന്നെ ഇതേ ജാതിക്ക തോട്ടട്ടാ. അവരുടെ പറമ്പിൽ ഫുൾ ജാതിക്കായാണ്. അതിങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ അതിൻ്റെ പത്രിയും കുരുവൊക്കെ പറിക്കാൻ എല്ലാവർക്കും നല്ല മടിയാണെന്ന് മാത്രം. പിന്നെ ദേ ഇത് വഴുതനങ്ങ, 2 വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട് അതുമേ. അപ്പോൾ നമ്മളത് പറിച്ചില്ല കേട്ടോ. അടുത്ത കലാപരിപാടി കോവയ്ക്ക പറിക്കലായിരുന്നു. കാണുമ്പോൾ അധികമൊന്നും തോന്നിച്ചില്ല, പക്ഷെ പറിച്ചപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് പൂർത്തിയാക്കിയതിന് ശേഷം ചേമ്പും കട പറിക്കാൻ വേണ്ടി പോയിട്ട്, അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളമൊക്കെ നനച്ചിട്ടിട്ടാണ് പറിച്ചെടുത്തത്. ചേച്ചി ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്, പക്ഷെ നമുക്ക് അത്യാവശ്യം കറിക്കുള്ള ചേമ്പൊക്കെ കിട്ടി. നമ്മുടെ കോവക്കായനെ നന്നായി കഴുകി കടയും തലയൊക്കെ ചെത്തി വെയിലത്ത് വെച്ച് ഉണക്കി നമ്മളതിനെ നന്നായിട്ട് വറുത്തെടുത്തു കേട്ടോ. ഇതും അത് നമ്മുടെ ചാനലിൽ നമ്മൾ ഷോർട്സായിട്ടും വീഡിയോ ആയിട്ടും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ ഇവിടെ പറഞ്ഞ് ആരെയും ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒരിക്കലെങ്കിലും അത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോഴേക്കും നമ്മുടെ ഉച്ചയൂണിൻ്റെ സമയമായി. എഗ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ നല്ല വയറ് നിറച്ച് കഴിച്ചു. പ്ലസ് നമ്മുടെ കോവയ്ക്ക ഫ്രൈയും ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയൂണിന് ശേഷം ഞങ്ങൾ കുറച്ച് പോപ്കോൺ പൊരിച്ചു കേട്ടോ. അതേ പോപ്കോൺ പൊരിച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേ പാത്രം നിറവിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെർവ് ചെയ്തിട്ട് നമ്മുടെ പിള്ളേർ സെറ്റിന് കൊടുത്തു കേട്ടോ. അവർക്ക് ഉച്ചയൂണിന് ശേഷം എന്ത് ചെയ്ത് മൂവി ടൈം ആയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇത് ആസ്വദിച്ച് അത് കഴിച്ചു കേട്ടോ. അവർക്കത് ഇവിടെ വറുത്തതാണെന്ന് മനസ്സിലായില്ല, അവർ വിചാരിച്ചു അത്ര ഇത് വാങ്ങിച്ചതാണ്. 2 ദിവസത്തെ ദേ നല്ല കനത്ത ചൂടേറ്റ് നമ്മുടെ ചെമ്മീൻ നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരു ബക്കറ്റിൽ വാരി വെച്ച് ഞാൻ ദേ താഴോട്ട് കൊണ്ടുപോന്നു കേട്ടോ. അതിനുശേഷം ഭയങ്കര ആകാംക്ഷയായിരുന്നു ഇത് തൂക്കാനായിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, തൂക്കിയിട്ട് നമുക്ക് കിട്ടിയത് 1.5 കിലോനാണ്. പിന്നെ നമ്മളത് മമ്മീനെ ഏൽപ്പിച്ചു. അതിൻ്റെ കടയും തലയൊക്കെ ഒന്ന് കിള്ളി തരാൻ പറഞ്ഞു മമ്മിക്ക്. പിന്നെ പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ലല്ലോ. ഏറ്റവും വലിയ ടാസ്ക് എന്തായിരുന്നെന്ന് വെച്ചാൽ ഫ്രിഡ്ജ് തുറന്ന് മീൻ പങ്കുവയ്ക്കലായിരുന്നു. എല്ലാ മീനും കൂടി അടിച്ച് കയറ്റിയേക്കായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് ശേഷം പിരിയാണ്. അപ്പോൾ എല്ലാവർക്കും സാധനങ്ങളൊക്കെ കൊണ്ടുപോകണമല്ലോ. ഞങ്ങൾ പോന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആശ്വസിച്ചിട്ടുണ്ടാവുക ചേച്ചിയുടെ ഫ്രിഡ്ജായിരിക്കും. അപ്പോൾ നമ്മളത് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോരുകയാണ് കേട്ടോ. ഇനി അധികം വൈകാതെ തന്നെ വല്യമ്മേനെ വിഷമിപ്പിക്കാനായിട്ട് വീണ്ടും ഞങ്ങൾ വരാമെന്നുള്ള വാക്ക് കൊടുത്തിട്ട് ഞങ്ങളിതേ തിരികെ പോന്നു കേട്ടോ.